V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
ഭിന്നശേഷിക്കാർക്കെതിരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ സർക്കാർ അതീവ ജാഗ്രത പുലർത്തണമെന്ന ആവശ്യവുമായി പരിവാർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉപവാസ സമരം സംഘടിപ്പിച്ചു. എടക്കര ബസ് സ്റ്റാൻഡ് സ്ക്വയറിൽ സംഘടിപ്പിച്ച പരിപാടി പരിവാർ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി റിട്ടയർഡ് മേജർ സുധാകർ പിള്ള ഉദ്ഘാടനം ചെയ്തു.
പിന്നെ അനുഭവങ്ങളുടെ വേദനയിൽ നിന്നുമാണ് നമ്മുടെ അവകാശങ്ങളിലേക്ക് വരുന്നത്. അതേസമയം ആ ഒരു വക്കീൽ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ തൊഴിലിന്റെ ഒരു ഭാഗമാണ്. പൊതുവെ ഇല്ല. നേരത്തെ ഉള്ള കാലത്തൊക്കെ പലരും മരിക്കുമായിരുന്നു ഇങ്ങനെ കുട്ടിയുണ്ടെന്ന് വെളിയിൽ പറയാനായിട്ട്. അത് മാറി. നമ്മുടെ ആവശ്യങ്ങൾ ഇപ്പോൾ ഓരോ നമ്മുടെ അയൽക്കാരാണെങ്കിലും നമ്മുടെ പരിവാറിലെ മറ്റൊരെണ്ണമാണെങ്കിലും അവർക്ക് വേണ്ടുന്ന ഒരു ഗൈഡൻസ് കൊടുക്കാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറായിരിക്കണം. നമ്മൾ പരിവാറിന്റെ സംഘടനാ പ്രവർത്തനങ്ങളൊക്കെ പരി- ആ, മലപ്പുറം ബ്ലോക്കുകളെ പഞ്ചായത്തിനെ അഭിനന്ദിക്കുകയാണ്. നല്ലൊരു ആ, പ്രവർത്തനമാണ്. അത് ഞാൻ വീണ്ടും അഭിനന്ദിക്കുകയാണ്. ഇതെല്ലാവരും തുടർച്ചയായി.
വർദ്ധിച്ചുവരുന്ന ഭിന്നശേഷി അതിക്രമങ്ങളിൽ സർക്കാർ അതീവ ജാഗ്രത പുലർത്തണമെന്നും നിയമപാലന സംവിധാനത്തിന്റെ ജാഗ്രത കുറവും നിസ്സംഗതയും മൂലം ചുങ്കത്തറയിൽ നടന്നതുപോലുള്ള മനുഷ്യത്വരഹിതമായ അതിക്രമങ്ങളിൽ ഭിന്നശേഷി അവകാശ നിയമനത്തിന്റെ പരിരക്ഷ നിഷേധിക്കപ്പെടുന്നത് അത്യന്തം ആശങ്കാജനകമെന്നും പ്രതികൾ നൽകിയ വ്യാജ ആരോപണങ്ങളുടെ പേരിൽ ഇരയാക്കപ്പെട്ട ഭിന്നശേഷിക്കാരനെതിരെ പോക്സോ കേസ് ചുമത്തിയ നടപടി ശരിയല്ലെന്നും ഭിന്നശേഷി അതിക്രമത്തിലെ പ്രതികളെ മുഴുവൻ ഉടൻ അറസ്റ്റ് ചെയ്യുകയും ഇരയായ ഭിന്നശേഷിക്കാരനായ യുവാവിനെതിരെ ചുമത്തിയ കേസ് പിൻവലിക്കണമെന്നും ഉപവാസ സമരം പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. പരിവാർ ജില്ലാ പ്രസിഡന്റ് പി ഖാലിദ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. Professor P Koyakutty, Siddique Ozhur, Sreedharan Kottakkal, M K Ayyub എന്നിവർ സംസാരിച്ചു. News bureau, Edakkara. സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, T H complex, V T S മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.